കൊച്ചിയിൽ ഭക്ഷ്യവിഷബാധ. വെണ്ണലയിലെ സ്വകാര്യ ഹോസ്റ്റലിലാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. പത്തോളം പെൺകുട്ടികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ഈ ഹോസ്റ്റലിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ആണ് ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടോ?
അത്തരത്തിൽ തന്നെയാണ് സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണമാണ് ഇത്തരത്തിൽ പ്രശ്നമായത് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഹോസ്റ്റൽ നടത്തിപ്പുകാർ പറയുന്ന അല്ലെങ്കിൽ അവരുടെ വിശദീകരണ പ്രകാരം കഴിഞ്ഞ ദിവസം അവർക്ക് അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇവർക്ക് ഈ ചപ്പാത്തിയും കിഴങ്ങ് കറിയുമായിരുന്നു. ആ ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിയ ചപ്പാത്തിയാണ്. അതാണ് ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായിട്ടുള്ളത് എന്നുള്ളൊരു വിശദീകരണമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നൽകിയിട്ടുള്ള ഈ ചോറ്, അതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പരിശോധനകൾ അനിവാര്യമായി നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എന്തായാലും കുട്ടികൾ ഒൻപത് കുട്ടികളാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളതിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. എന്തായാലും ഇവർ അതിഭീകരമായി ഗുരുതരമായിട്ടുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ഇത്തരത്തിൽ ഏതാണ്ട് മുപ്പത് പലകൂടിയായി ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം കൂടി, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിരവധിയായിട്ടുള്ള കുട്ടികൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ഇതിന് പെട്ടെന്ന് തന്നെ ഇവരെ ഈ ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് കടക്കുക എന്ന് പറയുന്നത് പ്രായോഗികമാണ്. കാരണം മുപ്പതോളം വരുന്ന കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. അതിലേർക്കാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അവർ ആരോഗ്യ വിഭാഗത്തിന്റെ ആളുകൾ, നഗരസഭയുടെ തുടങ്ങിയവരെല്ലാം തന്നെ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അവർ ഇവിടെ എത്തി കുട്ടികളുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അംശങ്ങൾ തിരക്കുകയാണ്. നഗരസഭയുടെ ആളുകൾ ഇപ്പോഴാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ, പരിശോധനകളൊക്കെ തന്നെ നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായിരിക്കുന്ന ഭക്ഷ്യ ഭക്ഷ്യം ഭക്ഷ്യ വസ്തുക്കൾ ഏതൊക്കെയാണെന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി എന്തായാലും മനസ്സിലാക്കേണ്ടതുണ്ട്. പോലീസ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു പോലീസ് പ്രധാനമായും സ്വീകരിച്ചിരുന്ന ഒരു നിലപാട്. പക്ഷേ ഇത്തരത്തിൽ കുട്ടികൾ കൂടുതൽ ഇവിടെ ഉള്ളതുകൊണ്ട് അവരെ മാറ്റിപ്പാർപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത് ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിൽ അതിന്റെ പ്രായോഗികത കൂടി മനസ്സിലാക്കിയാകും തുടർ നടപടികൾ എന്തായാലും സ്വീകരിക്കുക. ഒൻപത് പേരാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്.
കൊച്ചി വെണ്ണലയിൽ സ്വകാര്യ ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ, ഒൻപത് പേർ ആശുപത്രി.